അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് നമ്മളൊരു ക്രിസ്ത്യൻ വിഭവമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ പിടിയും beef കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു റെസിപ്പിയാണ്, ആകെ എട്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് കുറേ കേക്കിന് ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ കേക്കുകളും ഞാൻ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്തിട്ടില്ല, അതിനുള്ള ടൈമൊന്നും ഇല്ലേനി. അധികം ഓർഡറും ഈ ഒരു ക്രിസ്മസിൻ്റെ അപ്പൂപ്പൻ്റെ തലല്ലേ ആ കേക്ക് തന്നെ മതി എന്നാണ്. അത് അന്ന് നമ്മൾ സ്കൂളിലേക്ക് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് വെച്ചപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ കുട്ടികളത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു കേക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ വൈറ്റ് ബ്ലാക്കൊക്കെ ഉണ്ടായിരുന്നു വേറെ രണ്ടെണ്ണം കൂടി. അപ്പോൾ അതൊന്നും ഞാനിത് പിന്നെ ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളെ പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് ചെറിയുള്ളിയും അതേപോലെ മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ഒരു സ്പൂണ് നല്ല ജീരകം കൊടുത്തേക്കണം കേട്ടോ. അതിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം തിളപ്പിച്ചാൻ വെച്ചിരിക്കണം. അത് തിളച്ച് വരുമ്പോൾ ഇതൊന്ന് ചതച്ച് ഒന്ന് കുത്തിയിട്ട് ഈ വെള്ളത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ പിന്നെ കുഴക്കട്ടക്കൊക്കെ പൊടി കുഴക്കണ പോലെ പൂവടക്കൊക്കെ നമ്മൾ പൊടി അതിലിട്ട് വാട്ടലാണല്ലോ. അപ്പം എന്താ നൂൽപുട്ടിനൊക്കെ വാ എന്താ നമ്മൾ പൊടി കുഴക്കുമല്ലോ, അതേപോലെ ഒന്ന് പിന്നെ പൊടിയിൽ ഒഴിച്ചിങ്ങാണ്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് പിന്നെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് പൊടി. ഞാൻ എന്നും നമ്മൾ എന്താ പൊരിച്ച പത്തിരിയും ഇതൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടാക്കണ പൊടി ഉണ്ടല്ലോ പൂവടയ്ക്ക്, ആ പൊടി തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. നൂൽപുട്ടിനും നെയ്സ് പത്തിരിക്കൊക്കെ ഉപയോഗിക്കണ അങ്ങനത്തെ സൈസ് പൊടി തന്നെ ആവണം. എന്നിട്ട് ഇതിലേക്ക് നമ്മളൊരു അരക്കപ്പ് തേങ്ങ അരച്ച് തേങ്ങ ചിരകി വെച്ചിനും അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ പൊടിയിൽ തേങ്ങ മിക്സാക്കി റെഡിയാക്കി എടുക്കുക. അതിന് ശേഷം പിന്നെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് ചൂടോടുക്കനെ തന്നെ കേട്ടോ, ആ തിളച്ച വെള്ളം ആ ചൂടോടുക്കനെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് അത്യാവശ്യം വെള്ളമായി നന്ന ഫുള്ള് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. നമ്മൾ എത്രയാണോ പൊടി എടുക്കണത് അതിൻ്റെ പാകത്തിന് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക. ബാക്കിയുള്ള വെള്ളത്തിന് നമുക്ക് ആവശ്യം വരും. അപ്പോൾ ബാക്കി വെള്ളം കളയേണ്ട കരുതി മൊത്തത്തിൽ ആദ്യം തന്നെ ഇതിൽ കണ്ട് ഒഴിച്ച് കൊടുക്കണ്ട. ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം എപ്പോഴും കൂടുതൽ എടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഇത് വേവിക്കാൻ നമ്മൾ ഇതിൻ്റെ വെള്ളം ബാലൻസ് വരുന്നത് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കണക്കാക്കി വെള്ളം എടുക്കണ്ട. നിങ്ങൾ എത്രയാണോ പൊടി എടുക്കണം, നമുക്കിപ്പോൾ ഏകദേശം ഒരു അളവുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ള വെള്ളം അവിടെ മാറ്റി വെച്ചിട്ട് നമുക്കിനി ഈ പിന്നെ പിടീനെ ഒന്ന് വേവിച്ചെടുക്കാൻ ഉള്ള വെള്ളത്തിൽ ഒഴിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഒരു കയ്യിലിൻ്റെ കണ വെച്ചിട്ട് ഇങ്ങനെ പിന്നെ എല്ലായിടത്തും കൂടി മിക്സാക്കി എടുക്കുന്നുണ്ട് വെള്ളത്തിന്. അപ്പോൾ ഒന്നിങ്ങോട്ട് ചൂട് പോയതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ നമ്മളെ പൊടി. അപ്പോൾ വെള്ളം ഏറിയിക്കണ തോന്നുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുറച്ച് പൊടി ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ചെടുത്താൽ മതി. ഞാനിങ്ങനെ കുറച്ച് പൊടി കൈക്കാക്കിയിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കേനുണ്ടോ. വെള്ളം കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയം കേട്ടോ. അപ്പോൾ നമ്മളാ കയ്യിലിൻ്റെ കണയിട്ട് ഇങ്ങനെ ആക്കിയപ്പോൾ അത് മനസ്സിലായില്ല, കൈ വെച്ച് തൊടാൻ പൊള്ളിയിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഒന്നിങ്ങോട്ട് ചൂട് പോയതിന് ശേഷം പിന്നെ ഇങ്ങനെ പൊടി ഇട്ടുങ്ങാണ്ട് മിക്സാക്കി എടുക്കുകയാണ്. നമ്മൾ പൊടീനെ നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ പിടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതാ പാകത്തിന് ചെറിയ കഷ്ണങ്ങൾ അതിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് ചെറിയ ചെറിയ പിടികളാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളുണ്ടാക്കണം കേട്ടോ, പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട്. കേക്കും സംഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഇന്ന് ഏതായാലും ചോറ് വെക്കണ്ട. അപ്പോൾ എനിക്കൊരു ബ്രെഡ് കഴിക്കാനാണ് കേട്ടോ ആഗ്രഹം, beef കറിയും ബ്രെഡും. അപ്പോൾ നമ്മൾ എന്താ ഇതേ ഇത്ര പോകുന്ന ഉരുളാക്കി കേട്ടോ ഇത് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ എന്താ നമ്മളെ അയൽവാസിൻ്റെ അവിടെ നിന്ന് ആദ്യമൊക്കെ നമ്മൾ ഈ ക്രിസ്മസ് വരുമ്പോൾ നമ്മളെ ചേച്ചീനെ മിസ് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ ഒരു എന്താ ഇത് കൊണ്ടുവരും കേട്ടോ, വട്ടയപ്പം ഉണ്ടല്ലോ. രാവിലെ ചേച്ചി ആ വട്ടയപ്പം കൊണ്ടുവന്ന് തരും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്രിസ്മസിന് വീട്ടിലേക്ക് ക്ഷണിക്കും. അപ്പോൾ നമുക്ക് അപ്പോൾ എന്താ ഒരു അപ്പം ഉണ്ടാകും, എന്താ പാലപ്പം പോലത്തെ ഒരു അപ്പം, പിന്നെ ബ്രെഡ്, ഇതൊക്കെ beef കറിയൊക്കെ ഉണ്ടാകും. നല്ല ടേസ്റ്റുള്ളത് ഒരു beef കറിയും ബ്രെഡൊക്കെ ആക്കാറുണ്ട്, ചിക്കൻ കറി ഉണ്ടാവും, പിന്നെ ചോറുണ്ടാവും. ചോറിൻ്റെ കൂട്ടത്തേക്ക് പിന്നെ മീനച്ചാറ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അടിപൊളി ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കലുണ്ട് കേട്ടോ എല്ലാ വർഷവും. ചേച്ചി ഇവിടെ ഉണ്ടായിരുന്ന കാലത്ത്. ഇപ്പോൾ ചേച്ചി നമ്മളെ നാട്ടിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ പിടിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണേ. ഇനി പിന്നെ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം നമുക്ക് ഈ പിടീനെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആ ബാലൻസിലെ വെള്ളം ഞാൻ ആ ഉള്ളിയൊക്കെ ചതച്ചെടുത്തതിൽ ബാലൻസിലെ വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഒരു ലിറ്ററോളം വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിക്കണം കേട്ടോ. ഈ ഉരുളകളൊക്കെ ഇതിലൊന്ന് വെന്ത് കിട്ടണമല്ലേ നമുക്ക്. കുറച്ച് സമയം ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് വേവാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണ്ട. ഉപ്പ് കൂടി പോകണം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ആദ്യത്തെ ആ വെള്ളത്തിലും കുറച്ച് ഉപ്പിട്ട് കൊടുക്കണതാണ്. പിന്നെ നമ്മളെ പിടിയിലൊക്കെ വെള്ളം ഉപ്പുണ്ടാവുമല്ലോ അല്ലേ, അതിൽ ഉപ്പിട്ട വെള്ളത്തിൽ കുഴച്ചതായതുകൊണ്ട്. അപ്പോൾ പിന്നെ പാർന്ന വെള്ളത്തേക്കുള്ള ഉപ്പ് മാത്രം കുറച്ച് എടുക്കുക. പിന്നെ അതിക്ക് ആ വെള്ളമൊക്കെ തിളച്ച് വരുമ്പോൾ നമ്മൾ അപ്പോൾ ഇതിന് വേറൊരു സംഭവം കൂടി റെഡിയാക്കാണ്ട് ഒരു പിന്നെ അരക്കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ട് അതിക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇട്ടിട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കുക കേട്ടോ. കുറച്ച് ഒരു മൂന്ന് സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സാക്കി മിക്സാക്കി ഇങ്ങനെ എടുക്കുക. നമ്മളെ തേങ്ങാപ്പീരൻ്റെ പോലെ അങ്ങോട്ട് ആയിക്കിട്ടണം. അന്ന് തേങ്ങേൻ്റെ കൂട്ടത്തിലാവുമ്പോൾ പൊടി അങ്ങനെ ഉണ്ട് പിന്നെ ഉരുണ്ട് പുട്ടും പൊടി പോലെ അങ്ങനെ ഉരുണ്ട് നനഞ്ഞ് അങ്ങനെ കൂടുമൊന്നുമില്ല. തേങ്ങ ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ പിരി പിരിയായിട്ട് തന്നെ കിടക്കും കേട്ടോ.
അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റായി ഒഴിച്ചു കൊടുക്കാനുള്ളതാണ് കേട്ടോ, നമ്മളെ ഇതൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് തീ കുറച്ച് കൊടുക്കുക തന്നെ ചെയ്യരുത് കേട്ടോ. നല്ലോണം തള തിളച്ച് മറിഞ്ഞതിന് ശേഷം നമ്മൾ ഓരോ പിന്നെ പിടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓരോ പിടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നും ഒന്നുമ്മ തൊടാതെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെ വെള്ളം തിളക്കൽ അവിടെ നിന്ന് പോകും കേട്ടോ. എന്താ വെച്ചാൽ നമ്മളത് എന്താ പാകത്തൊരു നോർമലുള്ളൊരു പൊടിയാണല്ലോ, നല്ല ചൂടില്ലതല്ലല്ലോ. അപ്പോൾ തണുത്ത കാരണം അത് വെള്ളം അവിടെ തിളക്കൽ നിൽക്കും. അപ്പോൾ ഇത് ഈ സമയത്ത് നമ്മൾ ഇളക്കി കൊടുക്കാനേ പോവരുതേ. കുറേ നല്ല തീയിൽ തന്നെ ഇത് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം ഇളക്കി കൊടുത്താൽ മതി. അതിൻ്റെ മുമ്പ് ഇളക്കിയാൽ ഇതൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ ഒരു ഒരു എട്ട് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഇതിനൊക്കെ നന്നായിട്ട് തിളച്ച് വരും. എന്നിട്ട് നമ്മളിത് എന്താ എന്തും കൊണ്ടേലൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. എല്ലാം അടി പിടിച്ചതോ ഒന്നും ഒന്നുമ്മ തൊട്ടിക്കണമെങ്കിൽ അതൊക്കെ ഒന്ന് വേറെടുത്തിങ്ങാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്നുണ്ടല്ലോ അല്ലേ ചോറും ഇതിനൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ. അപ്പോൾ നമ്മൾ ഓരോ കാലത്ത് ഓരോരോ സ്പെഷ്യലുകളാണല്ലോ. അപ്പോൾ ഞാനിന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിങ്ങാണ്ട് ഉണ്ടാക്കിയതാട്ടോ. ഇന്നും ഈ ചോറും കറി ഇങ്ങനെ ഉണ്ടാക്കി വയ്ക്കൊരു ഉപ്പേരി, ഒരു മീൻ പൊരി. അപ്പോൾ നമ്മൾ ഇന്നൊന്ന് മാറ്റി പിടിച്ചതാണ്. അപ്പോൾ ഇതാ അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് മതിയെന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ഇതൊക്കെ കുറുകി വന്നിക്കണ്. കുറുകി വന്നപ്പോൾ ഞാനത് പതിനഞ്ച് മിനിറ്റായപ്പോൾ ഇത് വെന്തു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. തേങ്ങയും പൊടി കുഴച്ച് വെച്ചിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളതിന് ഒരു കുറുകൽ കിട്ടും കേട്ടോ. അത് ആ പൊടി അതിൽ വേകുമ്പോൾ ഒരു കുറുകൽ കിട്ടും. പിന്നെ ഒരു മൂന്ന് മിനിറ്റ് നേരം അത് വേവിച്ചിട്ട് ഞാൻ തീ ഓഫ് ചെയ്തൊക്കെയാണ് കേട്ടോ. മൂന്ന് മിനിറ്റ് ഇങ്ങനെ തിളപ്പിച്ചിട്ട് പിന്നെ തീ ഓഫ് ചെയ്തു. പിന്നെ അത് അടിയിലൊക്കെ പിടിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു സ്പാച്ചിൽ വെച്ചിട്ടത് ഇതിനി പൊടി പൊട്ടി പോകണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിക്കണം, ഇനി പൊട്ടി പോകാനൊന്നും ചാൻസില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ തേങ്ങയും പൊടി മിക്സ് ചെയ്തത് ഇതിലേക്ക് ഇട്ടുങ്ങാണ്ട് ഇളക്കി കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ വേറൊരു ടേസ്റ്റ്, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ എല്ലാവർക്കും ഇത് പറ്റിക്കോളണമെന്നില്ല. പക്ഷേ ഒരു വെറൈറ്റി ടേസ്റ്റ്, നമ്മളെന്നും ഒരേ ഫുഡ് തന്നെയല്ലേ കഴിക്കണം. അപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇതിലേക്ക് എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ ചിക്കൻ കറിയാണ് കേട്ടോ ഇതിലേക്ക് ഉണ്ടാക്കൽ. അപ്പോൾ ഞാൻ ഏതായാലും beef കറിയാണ് ഉണ്ടാക്കിക്കണത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, കഴിച്ചപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടിക്കണേ, എനിക്കും മക്കൾക്കും ഇഷ്ടപ്പെട്ടിക്കണേ. എൻ്റെ സോനുവിന് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും എന്തന്നെ ആയാലും പറ്റൂല കേട്ടോ മക്കളെ. ഓന് പറ്റിയിട്ടില്ല, ഓൻ കഴിച്ചിട്ടുമില്ല. ഓനിതാ പോയി ചിങ്ങാണ്ട് പോയിക്കണ്. അപ്പോൾ അങ്ങനെ പെരും ടേസ്റ്റ് ഉണ്ടെന്നൊന്നും ഞാൻ പറയില്ല, ഇങ്ങനത്തെ ഒക്കെ കഴിക്കണ ആൾക്കാർക്ക് പറ്റും. ഞാൻ എനിക്കിഷ്ടപ്പെട്ടിരിക്കണം കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ അതൊക്കെ ഞാൻ beef കറി പിന്നെ എല്ലാവർക്കും അറിയണതല്ലേ, അപ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ട് ഒന്നുമില്ല. നല്ല beef കറി ഉണ്ട്. പിന്നെ ബ്രെഡ് കേട്ടോ, ബ്രെഡിന് കേട്ടോ എനിക്ക് പൂതിയായിനത് ക്രിസ്മസ് ആണ് പറഞ്ഞപ്പോൾ ബ്രെഡിനും beef കറിക്കാണ് പൂതിയായത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര കൊള്ളിട്ടോ മക്കളെ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.